kanakambaram നമ്മുടെ പൂന്തോട്ടത്തിലെ അഗ്നിപുഷ്പം. ഇംഗ്ലീഷിൽ firecracker ഫ്ലവർ എന്നും മലയാളത്തിൽ പ്രിയദർശിനി എന്നും അറിയപ്പെടുന്ന ഈ ചെടി തെക്കേ ഇന്ത്യയുടെ അഭിമാനമാണ്. തലമുടിയിൽ അണിഞ്ഞൊരുങ്ങാനും മാലകൾ കോർക്കാനും ഈ പൂക്കൾ നൽകുന്ന സൗന്ദര്യം മറ്റൊന്നിനുമില്ല. വർണ്ണങ്ങളുടെ വിസ്മയം. kanakambaram ചെടിയുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ വർണ്ണഭംഗിയാണ്. സാധാരണയായി നമ്മൾ കാണുന്നത് തീവ്രമായ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ്. എന്നാൽ ഇതിന് മഞ്ഞ, യെല്ലോ, സാൽമൺ, ചുവപ്പ്, റെഡ്, ആപ്രിക്കോട്ട് എന്നീ വർണ്ണങ്ങളിലും പൂക്കളുണ്ട്. അപൂർവമായി നീല, ടെർക്കോയ്സ് നിറത്തിലുള്ള ഇനങ്ങളും ഇന്ന് കണ്ടുവരുന്നുണ്ട്. സമഗ്രമായ പരിചരണം. ഈ ചെടിക്ക് നമ്മുടെ കാലാവസ്ഥ വളരെ പ്രിയങ്കരമാണ്. എങ്കിലും അതിന്റെ പരിചരണത്തിൽ ചില അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പൂക്കൾക്ക് ഒട്ടും കുറവുണ്ടാവില്ല. വെളിച്ചം. തെളിച്ചമുള്ളതും എന്നാൽ നേരിട്ടല്ലാത്തതുമായ സൂര്യപ്രകാശം നിർബന്ധമാണ്. നനവ്. മണ്ണ് എപ്പോഴും ഈർപ്പമുള്ളതായി നിലനിർത്തുക. എന്നാൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. താപനില. ചൂടുള്ള കാലാവസ്ഥ ഇഷ്ടപ്പെടുന്നു. പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള തണുപ്പേൽക്കാതെ ശ്രദ്ധിക്കുക. മണ്ണ്. നല്ല നീർവാർച്ചയുള്ളതും ഈർപ്പം നിലനിർത്തുന്നതുമായ പോട്ടിംഗ് മിശ്രിതം ഉപയോഗിക്കുക. വളപ്രയോഗം. വളർച്ചാ സീസണിൽ മാസം തോറും സന്തുലിതമായതോ ഉയർന്ന പൊട്ടാസ്യം അടങ്ങിയതോ ആയ വളം നൽകുക. പൂവിടലും നടീൽ രീതികളും. കൂടുതൽ പൂക്കൾക്ക് വാടിപ്പോയ പൂക്കൾ ഉടൻ മുറിച്ചു മാറ്റുക. ചെടി ഒതുങ്ങി വളരാനും കൂടുതൽ പൂക്കളുണ്ടാകാനും അഗ്രഭാഗങ്ങൾ നുള്ളുക. പിഞ്ചിങ്. നടീൽ. തണ്ട് മുറിച്ചു നടുന്നതാണ് kanakambaram വളർത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം. മൂന്ന് മുതൽ നാല് വരെ ആഴ്ചകൾക്കുള്ളിൽ വേരുകൾ വരും. ചട്ടിയിൽ ഡ്രെയിനേജ് ദ്വാരങ്ങൾ നിർബന്ധമാണ്. എല്ലാ വർഷവും വലുപ്പം കൂടിയ ചട്ടിയിലേക്ക് മാറ്റി നടുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. കീടനിയന്ത്രണം, പെസ്റ്റ് കൺട്രോൾ. മീലിബഗുകൾ, ഏഫിഡുകൾ, ചിലന്തികൾ എന്നിവയാണ് കനകാംബരത്തെ പ്രധാനമായും ആക്രമിക്കുന്ന കീടങ്ങൾ. ഈ കീടങ്ങളെ പ്രതിരോധിക്കാൻ വേപ്പെണ്ണ ലായനി, നീം ഓയിൽ ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമായ ഒരു ജൈവമാർഗമാണ്. അമിതമായി നനയ്ക്കുന്നത് മൂലമുണ്ടാകുന്ന വേരഴുകൽ ചെടിയെ ബാധിക്കുന്ന പ്രധാന രോഗം. അങ്ങനെ ശരിയായ പരിചരണത്തിലൂടെയും ശ്രദ്ധയിലൂടെയും കനകാംബരത്തിന്റെ വർണ്ണശോഭയും സൗന്ദര്യവും നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കും. ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
Like, share and subscribe. Thank you.